പുസ്തകത്തിന്റെ പേര് ഇനി പാല് വേണ്ട അമ്മേ. രചന ടി പി കലാധരൻ, ചിത്രഗ്രഹണം സന്ദീപ് പി കെ ലൂയസ്. അതിൽ എത്ര കഥാപാത്രങ്ങളുണ്ട് നോക്കിയാലോ? നാല് കഥാപാത്രങ്ങളാട്ടോ. രണ്ട് കുഞ്ഞു പൂച്ചകളും ഒരു ഒരു അമ്മ പൂച്ചയും ഒരു നായും. ഇതില് കുട്ടികൾക്ക് പുറത്തു പോയി ഭക്ഷണം തേടണമെന്ന് ആഗ്രഹം കൊണ്ട് അമ്മയും കൂട്ടി അവർ ഭക്ഷണം തേടാൻ പോയി.
കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു തേനീച്ചന്റെ കഥയാണ്. കണ്ടോ കൂട്ടുകാരെ തേനീച്ചയെ? എഴുതിയത് പി കെ നീതി, വരച്ചത് അരവിന്ദ് രാമചന്ദ്രൻ. തേനീച്ച ഒരു ചെറിയ ജീവിയാണ്. തേനീച്ചകൾ കൂട്ടമായി ജീവിക്കും.
എൻ്റെ പേര് അന്വേഷ്. എനിക്ക് കിട്ടിയ ബുക്കാണ് മേഘങ്ങളുടെ കരച്ചിൽ. ഇത് എഴുതിയത് കെ ടി രാധാകൃഷ്ണനാണ് എഴുതിയത്. നീലാകാശത്ത് കാണാതെ പോയ ഒരു കുഞ്ഞു മേഘത്തെ അന്വേഷിച്ചു പോയ ഒരു അമ്മയുടെ കഥയാണ് മേഘങ്ങളുടെ കരച്ചിൽ. ഇതാണ് കുഞ്ഞു മേഘം. ഇതാണ് കുഞ്ഞു മേഘത്തിന്റെ അമ്മ. ഇതാണ് കുഞ്ഞു മേഘത്തിന്റെ അമ്മയുടെ കൂട്ടുകാരിയായ കുളിർക്കാറ്റ്. മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ജനങ്ങൾ.
ഹായ് കൂട്ടുകാരെ, എനിക്ക് കിട്ടിയിരിക്കുന്ന ബുക്കിന്റെ പേരാണ് കുട്ടി കഥകളും ചിത്രങ്ങളും. വി സുത്തേവാണ് ഈ ബുക്ക് എഴുതിയിരിക്കുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കഥകളുടെ ചിത്രങ്ങൾ ഞാൻ കാ കുട്ടി കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആദ്യത്തെ കഥ പറയുന്നത് താറാക്കുഞ്ഞും കോഴിക്കുഞ്ഞും. ഇത് കണ്ടോ, താറാക്കുഞ്ഞും കോഴിക്കുഞ്ഞിൻ്റെയുമാണ് ഇതിലുള്ളത്. താറാക്കുഞ്ഞ് എന്തോ ചെയ്യുന്നോ അത് അത് ശ്രമിച്ച് ചെയ്യാൻ താറാക്കുഞ്ഞും ചെയ്യുന്നുണ്ട്. കോഴിക്കുഞ്ഞും താറാക്കുഞ്ഞുമാണ് ഇതിലുള്ള രണ്ട് കഥാപാത്രങ്ങളുള്ളത് കേട്ടോ. അടുത്തത് കൂണിന്റെ അടിയിൽ. കൂണിന്റെ അടിയിൽ പറയുന്നത് ഇത് കണ്ടോ, ഒരു ഉറുമ്പ് കൂണിന്റെ അടിയിൽ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എത്ര കഥാപാത്രങ്ങൾ വരുന്നുണ്ട് നോക്കിയാലോ. ഒന്നാമത്തെ ഉറുമ്പ്, ചിത്രശലഭം, ചുണ്ടനെലി, കുരുവി, മുയല്, കുറുക്കൻ. അങ്ങനെ ആറ് കഥാപാത്രങ്ങളാണ് കേട്ടോ ഇതിലുള്ളത്. കുട്ടിയുടെ പേര് തോണി. കുട്ടിക്കഥകളും ചിത്രങ്ങളും എന്ന ബുക്കിലെ വി സുത്തേവയിലെ കുറേ കഥകളുണ്ട്. അതിലൊരു കഥ നമുക്ക് പരിചയപ്പെടുത്താലോ. തോണി. കഥയുടെ പേര് തോണി. ഇല്ല, എത്ര കഥാപാത്രങ്ങളുണ്ട്? ചുണ്ടനെലി, കോഴിക്കുഞ്ഞ്, തവള, ഉറുമ്പ്, വണ്ട്. ഇത് വായിച്ചാലോ?
ഒരു തവളയും ഒരു കോഴിക്കുഞ്ഞും ഒരു ചുണ്ടനെല്ലിയും ഒരു ഉറുമ്പും ഒരു വണ്ടും കൂടി നടക്കാൻ പോയി. നടന്ന് നടന്ന് അവർ ഒരു പുഴ അരികിലേക്ക് എത്തി. ചങ്ങാതിമാരെ, നമുക്കൊന്ന് കുളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തവള വെള്ളത്തിലേക്ക് ചാടി.
നദികളുടെ മത്സരം. ഭൂമിക്ക് ചെറുപ്പമായ ചെറുപ്പമായ
ചെറുപ്പമായി
ചെറുപ്പമായി രി
കു ഗ യും ഉം.
കു ക യും ആ ക ആകെ പ ച പു ദ ച കി ഡ ക കു കിടക്കു ക യ യും.
ആകെ കു യും.
ചിത്രം വര. ഇന്നലെ ഞാനൊരു ചിത്രം വരച്ചു. നന്നായി എൻ്റെ അമ്മേ. കണ്ണ് രണ്ടാദ്യം വരച്ചു, മൂക്ക് പിരികം, പിന്നെ ചുണ്ട് വരച്ചു, പിന്നെ മീശ മറക്കില്ലേ.
ഒരു കൃഷിയിടത്തിൽ പണ്ട് ഒരു കൊച്ചു കോഴിക്കുഞ്ഞ് ജീവിച്ചിരുന്നു. അവനെ കണ്ടാൽ ഇതോ ഇത് ഇതുപോലെ ഇരിക്കും.
ഇതുപോലിരിക്കും.
ഇത്തിരിയുള്ളുവെങ്കിലും താൻ വളരെ വലുതാന്നാ അവന്റെ വിചാരം. ധിക്കാരഭാവത്തിൽ തലയും ഉയർത്തിപ്പിടിച്ച് അവൻ ഇങ്ങനെ നെളിഞ്ഞ് നെളിഞ്ഞു നിൽ നിൽക്കാറുണ്ടായിരുന്നു.
വെറുതെ നടക്കാൻ ഇറങ്ങിയ കുഞ്ഞനെലിക്ക് വളഞ്ഞ കാലുള്ള ഒരു കുഞ്ഞു കുട കിട്ടി.
ചുവപ്പ്, മഞ്ഞ, മഞ്ഞയില്ല, നീല, ഇടഞ്ഞ.
കുഞ്ഞു കുട കിട്ടി. കുഞ്ഞന് കുടയെന്തിന്? മുയൽ കുട്ടൻ ചോദിച്ചു. കുത്തി നടക്കു കുത്തി നടക്കാനാ കുഞ്ഞനെലി പറഞ്ഞു. എലി നട നടന്നു നടന്ന് ഒരു പാട വരമ്പ് തെറ്റിയതും. ആകാശം കറു കറുത്തിരുണ്ടു.
മയിലും കൊക്കും. തന്റെ സുന്ദരമായ തൂവലിനെ കുറിച്ച് മയിലിന് വലിയ അഭിമാനമായിരുന്നു. ഞാൻ എത്ര സുന്ദരനാണ്, വെള്ളത്തിൽ എൻ്റെ രൂപം നിഴലിച്ചു കാണുമ്പോഴേക്ക് അവൻ ചിന്തിക്കും. ഒരു ദിവസം അവനൊരു കൊക്കിനെ കണ്ടുമുട്ടി.
കഥ ഉണ്ടായ കഥ. പണ്ടു പണ്ടൊരു ആറുപി അറുപിശുക്കൻ കുട്ടിയുടെ
ഉണ്ടായിരുന്നു.
കുട്ടിയുണ്ടായിരുന്നു. അവന്റെ അവന്റെ പെരുവയറോ ഇപ്പോൾ വീർത്ത് മോന്ന് ഇപ്പോൾ പൊട്ടുമെന്ന മട്ടിൽ മട്ടിൽ വീർ വീർത്തിരുന്നു.
ഇപ്പോൾ പൊട്ടുമെന്ന് വീർത്തിരുന്നു.
കണ്ണൻ കാക്ക. ഉൾക്ക ഉയരമുള്ള മരം. കണ്ണൻ കാക്ക പറന്നു വന്നു. തളർച്ച തളർച്ചയുണ്ട്. കണ്ണൻ കാക്ക കിതച്ചു. ആ മരക്കൊമ്പിൽ ആ മരക്കൊമ്പിൽ ഇരിക്കുകയാണ്.
മരക്കൊമ്പിൽ.
കണ്ണൻ കാക്ക ഉറങ്ങിപ്പോയി. നല്ല ഉറക്കം, മതി മറന്നുള്ള ഉറക്കം. ഒന്നും അറിയുന്നില്ല.
മൂന്ന് പൂച്ചക്കുട്ടികൾ എന്നാണ്. മൂന്ന് ചെറിയ പൂച്ചക്കുട്ടികൾ, ഒന്ന് വെള്ള, ഒന്ന് കറുപ്പ്, ഒന്ന് ചാരനിറം. ഒരിക്കൽ ഒരു ചുണ്ടനെലി കണ്ടു. എന്നിട്ട് അതിന്റെ പിന്നാലെ ഓടി. ചുണ്ടനെലി മാവ് സൂക്ഷിച്ചിരിക്കുന്ന തോട്ടത്തിലേക്ക് ചാടി.
ഹലോ കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ പോകുന്നത് ഒരു രണ്ടു ഡൈനോസർ കുട്ടികളുടെ കഥയാണ്. കണ്ടോ കൂട്ടുകാരെ, രണ്ടു ഡൈനോസർ കുട്ടികളുടെ. എഴുതിയത് സൈജ എസ്, ചിത്രീകരണം ചെയ്തത് ലക്ഷ്മി രാഘവൻ. രണ്ടു ഡൈനോസർ കുട്ടികൾ ഉണ്ടായിരുന്നു, മഹാകുസൃതികൾ. ഒരാൾ അഞ്ചിലും ഒരാൾ ആറിലും. ഉറുമ്പിലോ ഉറുമറിച്ചിടും, കൊതുക് വിമാനത്തിൽ കല്ലെറിയും, എട്ടുകാലി വലയ്ക്ക് വെടിവെക്കും, ഈച്ചയുടെ ചിറകിൽ കടിക്കാൻ ചാടും.
ആകാശത്തുകൂടി ഒരു കുഞ്ഞുമേഘം കടന്നുപോയി. സൂര്യൻ അവനെ കണ്ടു ഒന്നു ചിരിച്ചു. അവനോട് വഴി മാറിപ്പോകാൻ പറഞ്ഞു.
ഉണ്ടായ കഥ.
പണ്ടു പണ്ടൊരു അറുപിശുക്കൻ കുട്ടി ഉണ്ടായിരുന്നു. അവന്റെ പെരുവയറോ ഇപ്പോൾ പൊട്ടുമെന്ന് മട്ടിൽ
വീർത്തിരുന്നു.
വീർത്തിരുന്നു. ആ പെരുവയ വയറിൻ ആ പെരുവയ
വയറ്റിലാണ്
വയറ്റിലാണ് കഥ
ലോകത്തെ
ലോകത്തെ കഥകളെല്ലാം
ഉം, ഞെങ്ങി
ഞെങ്ങി ഞെരുങ്ങി
ഉം,
കഴിയുന്ന കഴിയുന്നത്.
ഞത്.
ഞാനിവിടെ വായിക്കാൻ പോകുന്ന പുസ്തകത്തിന്റെ പേരാണ് കുഞ്ഞി കുഞ്ഞി മുയൽ. എല്ലാവരും എന്നേക്കാൾ വലുതാ. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ. അച്ഛന് ഭയങ്കര തടിയാ. ഈ പ്രാവിന് എന്നെ എന്നേക്കാൾ വലുപ്പമുണ്ട്.
കുളം ആരുടേത്, ജലം ആരുടേത്? ഒരു ദിവസം ഒരു കിളി മുട്ടയിടാൻ വേണ്ടി സ്ഥലം തെരഞ്ഞു. അപ്പോൾ ഒരു കുഴി അവിടെ കണ്ടു.
പൊട്ടിക്കട്ടെ.
അതിൽ കല്ലൊക്കെ മാറ്റി മുട്ട നാലു മുട്ടയിട്ടു. നാലു കുഞ്ഞുങ്ങളും വിരിഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് ചിറകു വന്ന് പറ എങ്ങോട്ടോ പറന്നുപോയി. അപ്പോൾ അവിടെ ഒരു പന്നി മുക്കറയിട്ട് വന്നു. എന്നിട്ട് ആ കുഴി ഇത്തിരിയും കൂടി കടന്ന് വലുതാക്കി.
ഈ ബുക്കിൻ്റെ പേര് ആടിപ്പാടി എന്നാണ്. ഈ ബുക്ക് എഴുതിയത് പ്രേമനന്ദ് ചാട്. മത്തവാരി തവള ചാടി, മൈനവാരി മുയൽ ചാടി, മയിൽ ആടി കുയിൽ പാടി.
ആര് നല്ലൊരു മീൻകാരൻ കള്ളി മുണ്ടുടുത്ത് മുറിക്കയ്യൻ ബനിയനിട്ട് ചിരിച്ച്. ചിത്രം വര. ഇന്നലെ ഞാനൊരു ചിത്രം വരച്ചെന്ന നന്നായുണ്ടൊരമ്മേ. കണ്ണ് രണ്ടാദ്യം വരച്ചു.
മഴ പെയ്യുകയാണ്. പാടോരത്ത് ഇരിപ്പുണ്ട് ഒരു നായ്ക്കുട്ടി.
പൂച്ചക്കുഞ്ഞുങ്ങൾ അമ്മയെ കാത്തിരിക്കുകയാണ്. അമ്മ വരട്ടെ, തുറന്നു പറയണം. എന്നും ഇങ്ങനെയായാൽ പറ്റില്ല. അമ്മ വന്നു. അവർ പരാതിപ്പെട്ടു. മടുത്തമ്മേ മടുത്തു, പാല് കുടിച്ച് പാല് കുടിച്ച് മടുത്തു. രാവിലെ പാല്, ഉച്ചയ്ക്ക് പാല്, സർവ്വനേരം പാല്.
ഇത് കണ്ടില്ലേ ഒരു പൂച്ച? ഇത് ഞാൻ വരച്ചാണ് കേട്ടോ. ഇതിന് ഞാൻ വിളിക്കുന്നത് കൊച്ചു പൂച്ച എന്നാണ് കേട്ടോ. ഞാൻ എഴുതിയ ഒരു പാട്ട് കേട്ടാലോ? കൊച്ചു പൂച്ച കുഞ്ഞി നിന്നെ കാണാൻ എന്തു ഭംഗി, പാലു തരാം ചോറ് തരാം എന്നു എന്നോട് കൂടെ വന്നിടുമോ? കൂട്ടുകാർക്ക് പാട്ട് ഇഷ്ടമായില്ലേ? എല്ലാവർക്കും ഓണം ഇഷ്ടമല്ലേ? ദേ ഞാനൊരു ഓണപ്പൂക്കളം വരച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായോ? ഓണം പൊന്നോണം. കൂട്ടുകാരെ, ഓണം വന്നല്ലോ, പൂക്കളം ഇടണ്ടേ? നമുക്ക് പൂക്കൾ പറിക്കാൻ പോകാം. ഹായ്, എന്തു രസമാണ്. എൻ്റെ കയ്യിൽ ഇപ്പൊ ഒരു ബുക്കുണ്ട് കേട്ടോ. പ്രേമാനന്ദൻ ചെമ്പാട്ട് എഴുതിയ എന്തു രസാണ് എന്നൊരു ബുക്കാണ് എൻ്റെ കയ്യിലുള്ളത്. ഉയരമുള്ള മരം കണ്ണൻ കാക്ക പറന്നു വന്നു. തളർ തളർച്ചയുണ്ട്. കണ്ണൻ കാക്ക കിതച്ചു ആ മരക്കൊമ്പിൽ ഇരുന്നു. കണ്ണൻ കാക്ക ഉറങ്ങിപ്പോയി. നല്ല ഉറക്കം, അതിമറ അതിമറന്നുള്ള ഉറക്കം, ഒന്നും അറിയുന്നില്ല. കണ്ണൻ കാക്ക ഒരു കിനാവ് കണ്ടു. കൊതിപ്പിക്കുന്ന കിനാവ്. ഒരു തേങ്ങപ്പൂൾ വളരെ വലുത് കിട്ടിയാൽ നല്ല നന്ന് നല്ലത്. എങ്ങനെ കിട്ടും? കണ്ണൻ ആലോചിച്ചു. സമയം കുറെ കഴിഞ്ഞു. പറയുക പറക്കുക തന്നെ. ഒറ്റയ്ക്ക് പറ പറന്നാലോ ദൂരമുണ്ട്.